Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ധേനുകാസുര വധം കേട്ടാലോ? അങ്ങനെ കാലം കുറേ കഴിഞ്ഞു പോയി. രാമകൃഷ്ണന്മാരും ഗോപബാലന്മാരും വലുതായി കൗമാരപ്രായം വിട്ട് പൗഗണ്ഡപ്രായത്തിലേക്ക് എത്തി. പൗഗണ്ഡപ്രായം എന്ന് പറഞ്ഞാൽ 5 വയസ്സ് കഴിഞ്ഞ് 10 വയസ്സ് വരെയുള്ള പ്രായമാണ്. ഈ പ്രായത്തിനനുസരിച്ചിട്ട് അതുവരയ്ക്കും അവർ പശുക്കുട്ടികളെയാണ് മേയിച്ച് നടന്നിരുന്നത്. പൗഗണ്ഡ പ്രായത്തിലേക്ക് എത്തിയപ്പോൾ പശുക്കുട്ടികളെ മേയ്ക്കുന്നത് നിർത്തിയിട്ട് പശുക്കളെ മേയ്ക്കാൻ തുടങ്ങി. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ ആടിപ്പാടി വൃന്ദാവനത്തിലെ വനത്തിലൊക്കെ പോയിട്ട് പശുക്കളെ മേയ്ച്ച് നടക്കുകയാണ്. കൃഷ്ണൻ്റെ ചുമതലയുള്ള പശുക്കൾക്കൊക്കെ വെവ്വേറെ പേരുകളുണ്ടായിരുന്നു. വളരെ വാത്സല്യത്തോടെ ആ പേരുകളൊക്കെ ചൊല്ലി വിളിക്കുമ്പോൾ അവരെ ഇമ്പാരവം കൊണ്ട് പശുക്കൾ വിളി കേൾക്കും. ഈ സംഭാഷണങ്ങൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടമായിരുന്നു, കണ്ണനും പശുക്കളും തമ്മിലുള്ള സംഭാഷണം. അതുപോലെ തന്നെ പലതരം പക്ഷികളുടെ ശബ്ദം അവർ അനുകരിച്ചിരുന്നു. ഈ കുട്ടികൾ പശുക്കളെയും കൊണ്ട് മേയ്ക്കാൻ പോകുമ്പോൾ പലതരത്തിലുള്ള പക്ഷികളുടെ ശബ്ദം അനുകരിക്കുക, അതേപോലെ മയിലുകളെ പോലെ നൃത്തം ചെയ്യുക, കുയിലുകളെ പോലെ പാടുക, അതുപോലെ തന്നെ കടുവയും സിംഹമൊക്കെ ഓരോ കുട്ടികൾ കടുവയും സിംഹമൊക്കെ ആയിട്ട് വേറെ കുട്ടികളെന്ന് പറയുമ്പോൾ അവരെ കടുവയും സിംഹവും ആക്രമിക്കാൻ ചെല്ലുന്ന ജീവികളെ പോലെ അഭിനയിച്ചിട്ട് പേടിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളിങ്ങനെ അവരിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ അഭിനയിക്കും. അങ്ങനെ ക്ഷീണം തോന്നുമ്പോൾ എല്ലാവരും റെസ്റ്റ് എടുക്കും. അപ്പോൾ ബലരാമേട്ടൻ എന്ത് വേണം ചെയ്യുമെന്നറിയോ? ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ്റെ മടിയിൽ ചെന്ന് കിടക്കും. അപ്പോഴേക്കും കണ്ണൻ ഓടിയെത്തും. ചേട്ടൻ കിടന്നു കഴിഞ്ഞാൽ ചേട്ടൻ്റെ കാലിങ്ങനെ തടവി കൊടുക്കുക, കരിമ്പനില കൊണ്ടിങ്ങനെ വീശി കൊടുക്കുക, അങ്ങനെ ഒക്കെ കണ്ണൻ ചെയ്യും. ആ ഇളം കാറ്റിലെ അപ്പോൾ ആ ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറിപ്പോവും. മറ്റു കുട്ടികൾ ഈ സമയത്ത് പാട്ടും കൂത്തും ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ തമ്മിൽ മൽപ്പിടുത്തമായിരിക്കും. അതിൽ ജയിക്കുന്ന ആളുകളെ കണ്ണങ്ങനെ അനുമോദിക്കും. കൃഷ്ണൻ അവരുടെ സൗഹൃദം വളരെ ആസ്വദിച്ചിരുന്നു കേട്ടോ. പിന്നെയും കളിച്ച് കളിച്ച് കുറേ ക്ഷീണമാകുമ്പോൾ വല്ല വേരുകളിലോ മരത്തിൻ്റെ വേരുകളിൽ കിടക്കുകയോ അല്ലാച്ചങ്ങ കൂട്ടുകാരൻ്റെ മടിയിൽ കിടക്കുകയോ ചെയ്യും കണ്ണൻ. അപ്പോഴേക്കും മറ്റുള്ള കൂട്ടുകാരന്മാർ വന്ന് കണ്ണൻ്റെ കാലൊക്കെ തടവി കൊടുക്കും. ചിലർ കണ്ണനെ സന്തോഷിക്കാനായിട്ട് പാട്ട് പാടിക്കൊടുക്കും, ചിലർ നൃത്തം ചെയ്ത് കൊടുക്കും. അങ്ങനെ കണ്ണനെ അവരിങ്ങനെ കണ്ണനും ആ ഗോപാലകന്മാരും അവരുടെ ബാല്യം വേണ്ടത്ര മതി വരുവോളം ആസ്വദിച്ചിരുന്നു. അങ്ങനെ ഇരുന്ന് അവർ എന്നും ഇങ്ങനെ പശുക്കളെ മേയ്ക്കാനായിട്ട് വൃന്ദാവനത്തിലെ കാടുകളിൽ ഇങ്ങനെ പോകും. അപ്പോൾ ഒരു ദിവസം കൃഷ്ണൻ്റെ ഉറ്റ ചങ്ങാതിമാരാണ് ശ്രീരാമൻ, സുബലൻ, സ്തോകകൃഷ്ണൻ എന്ന പേരുള്ള കുട്ടികൾ. അപ്പോൾ അവർ ബലരാമനോടും കൃഷ്ണനോടും പറഞ്ഞു, ബലരാമേട്ടാ, അങ്ങ് വളരെ ശക്തിമാനല്ലേ, അങ്ങയുടെ ബാഹുബലം വളരെ അപാരമാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട കൃഷ്ണ, എല്ലാത്തരം ശല്യക്കാരായ അസുരന്മാരെയും വധിക്കാൻ നീ അങ്ങേയറ്റം നിപുണനാണ്. ഇതിനടുത്ത് അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കണ്ണനോടും ബലരാമനോടും ഒരു അസുരൻ്റെ കാര്യം പറയാനായിട്ടാണ് അവരിങ്ങനെ വരണത്. അപ്പോൾ ഇതിനടുത്ത് താലവനം എന്ന് പേരുള്ള ഒരു മഹാവനമുണ്ട്. പക്ഷേ അവിടെ നിറയെ പനകളാണ്. ആ പനയുടെ മുകളിലോ നിറയെ പഴങ്ങളുണ്ട്. അതിൻ്റെ മണം പഴുത്തിട്ട് ആ പഴങ്ങളുടെ മണം കേട്ടിട്ട് തന്നെ എല്ലാവർക്കും കൊതിയാവും. പക്ഷേ ആ താലവനത്തിലേക്ക് കടക്കാനായിട്ട് ഒരു പക്ഷി മൃഗാദികളെയോ മനുഷ്യന്മാരെ പോലും അവിടെ താമസിക്കുന്ന ധേനുകാസുരൻ എന്ന് പറഞ്ഞ ഒരു അസുരനുണ്ട്, അയാൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം വൃക്ഷത്തിൽ നിൽക്കുന്നവയിലേറിയ പഴങ്ങളും പഴുത്ത് പാകം വന്നതാണ്. ഈ അസുരൻ കാരണം ആർക്കും ആ പ്രദേശത്ത് കാല് കുത്താൻ വയ്യ. അവിടുത്തെ പഴത്തിൻ്റെ സുഗന്ധം കേൾക്കുമ്പോഴോ വായിൽ വെള്ളം ഊറാണ് എൻ്റെ കണ്ണാ ബലരാമേട്ടാ. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് കുറച്ച് പഴങ്ങൾ പറിച്ചാലോ എന്നൊക്കെ അങ്ങനെ പറയാണ്. മാത്രമല്ല ഈ ധേനുകാസുരൻ ഒരു കഴുതയുടെ രൂപം ധരിച്ചിട്ടാണ് അവിടെ താമസിക്കുന്നത്. അവനെ ആണെച്ചെങ്കിലോ കുറേ കൂട്ടുകാരുണ്ട്, കഴുതകൾ ആയിട്ട് കുറേ കൂട്ടുകാരുണ്ട്. അവരൊക്കെ മഹാശക്തന്മാരാണ്. അതുകൊണ്ടാണ് പ്രാണഭയത്താലാണ് ആരും അങ്ങോട്ട് പോകാത്തത് എന്നൊക്കെ ഇവർ പറയാണ്. ഇന്ന് വരെ ആ മരത്തിൽ നിന്ന പഴങ്ങളോ അല്ലെങ്കിൽ നിലത്ത് വീണ പഴങ്ങളോ ഒരെണ്ണം പോലും ആരും ഇതുവരെ രുചിച്ച് നോക്കിയിട്ടില്ല. അപ്പം അവരിങ്ങനെ അവർ കൊതി കൊണ്ട് ഇങ്ങനെ പറയാണ്, ബലരാമേട്ടാ കണ്ണാ, നമുക്ക് ആ വനത്തിലേക്ക് പോയിട്ട് കുറച്ച് പഴങ്ങൾ ശേഖരിച്ചാലോ എന്ന് പറയണം. അപ്പം ആ ഉറ്റ സുഹൃത്തുക്കൾ ഇങ്ങനെ ആവലാതി പറഞ്ഞപ്പോൾ കൃഷ്ണനും ബലരാമനും അവരെ സന്തോഷിപ്പിക്കാനായിട്ട് സുഹൃത്തുക്കളും മൊത്തം ഉടൻ തന്നെ ആ വനത്തിലേക്ക് അങ്ങോട്ട് പുറപ്പെട്ടു. വനത്തിൽ പ്രവേശിച്ചതോടെ ആനയുടെ കരുത്തോടെ ബലരാമൻ വൃക്ഷങ്ങളെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു തുടങ്ങി. ഇടിയേറ്റ് കുലുങ്ങി അവയിലെ പഴങ്ങൾ താഴെ വീണു. പഴങ്ങൾ വീഴുന്ന ശബ്ദം കേട്ട് ഗർദഭരൂപിയായ ധേനുകാസുരൻ അങ്ങോട്ടോടി. ഓട്ടത്തിൻ്റെ ശക്തിയിൽ ആ പ്രദേശമാകെ കുലുങ്ങി. ഭൂകമ്പത്താൽ എന്ന പോലെ വൃക്ഷങ്ങളാകെ ഇളകാൻ തുടങ്ങി. അസുരൻ ആദ്യം ബലരാമന്റെ മുന്നിലെത്തി. പിൻകാലുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ തൊഴിക്കാൻ തുടങ്ങി. ആദ്യം ബലരാമൻ ഒന്നും ചെയ്യാതെ നിന്നതേയുള്ളൂ. എന്നാൽ വർദ്ധിച്ച കോപത്തോടെ കൂടുതൽ ശക്തിയായി അസുരൻ തൊഴിക്കാൻ തുടങ്ങി. ഇത്തവണ ബലരാമൻ ഒരു കൈകൊണ്ട് കഴുതയുടെ പിൻകാലുകൾ കൂട്ടിപ്പിടിച്ച് വട്ടം കറക്കി വൃക്ഷങ്ങളുടെ മുകളിലേക്ക് ഒരു ഏറു കൊടുത്തു. ഈ വട്ടം ചുഴറ്റലോടെ അസുരന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അടുത്തുണ്ടായിരുന്നവയിൽ വെച്ച് ഏറ്റവും വലിയ പനയിലേക്കാണ് ബലരാമൻ അസുരനെ എടുത്തെറിഞ്ഞത്. അത്യന്തം ഭാരമുള്ള ആ ശരീരം ചെന്ന് വീണപ്പോൾ ആ വൃക്ഷം കടപുഴകി മറ്റൊരു വൃക്ഷത്തിൽ ചെന്ന് പതിച്ചു. ആ വൃക്ഷം മറ്റൊന്നിലും. അങ്ങനെ അനേകം വൃക്ഷങ്ങൾ മറിഞ്ഞു വീണു.
കൊടുങ്കാറ്റടിച്ചാൽ എന്ന പോലെ വൃക്ഷങ്ങൾ ഒന്നൊന്നായി മറിഞ്ഞു വീണുകൊണ്ടിരുന്നു. ഈ ശക്തി പ്രകടനം ഒട്ടും അസാധാരണമല്ല. കാരണം അനന്തശേഷനാഗമെന്ന പേരിലറിയപ്പെടുന്ന പരമ്പൊരുളായ ഭഗവാനാണ് ബലരാമൻ. തൻ്റെ അസംഖ്യം ഫണങ്ങളിൽ ഇക്കാണുന്ന പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളെയും താങ്ങി നിർത്തുന്നത് അദ്ദേഹമാണ്. വസ്ത്രത്തിൻ്റെ ഊടും പാവും വസ്ത്രത്തെ എന്ന പോലെ അദ്ദേഹം പ്രപഞ്ച പ്രത്യക്ഷത്തെ മുഴുവൻ നിലനിർത്തുന്നു. ഇപ്രകാരം അസുരൻ വധിക്കപ്പെട്ടപ്പോൾ ധേനുകന്റെ ബന്ധുക്കളും മിത്രങ്ങളും ഒത്തുകൂടി അത്യന്ത ശക്തിയോടെ കൃഷ്ണനെയും ബലരാമനെയും കടന്നാക്രമിച്ചു. തിരിച്ചടിക്കാനും സുഹൃത്തിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാനും ഉറച്ചുകൊണ്ടായിരുന്നു അവരുടെ വരവ്. എന്നാൽ കൃഷ്ണനും ബലരാമനും കഴുതകളെ ഒന്നൊന്നായി പിൻകാലുകളിൽ കടന്നു പിടിച്ച് വട്ടം ചുറ്റി എറിഞ്ഞു. ഇങ്ങനെ ഗർദഭരൂപികളായ അസുരന്മാരെ മുഴുവൻ അവർ പലകളിലെ എറിഞ്ഞുകൊന്നു. കഴുതകളുടെ മൃതശരീരങ്ങൾ അവിടെ അനന്തവിശാലമായ ഒരു ദൃശ്യം സൃഷ്ടിച്ചു. വിവിധ വർണ്ണത്തിലുള്ള മേഘജാലങ്ങൾ ആ വൃക്ഷപ്പടർപ്പുകളിൽ ഒത്തുകൂടിയതായി തോന്നി. ഈ മഹാസംഭവം അറിഞ്ഞപ്പോൾ ദേവന്മാർ ദുന്ദുഭി മുഴക്കി പുഷ്പവൃഷ്ടി ചെയ്തു. സ്തുതിഗീതങ്ങളോടെ കൃഷ്ണനെയും ബലരാമനെയും ആരാധിക്കാൻ തുടങ്ങി. ധേനുകവധത്തെ തുടർന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പഴങ്ങൾ ശേഖരിക്കാൻ ആളുകൾ താലവനത്തിൽ എത്താൻ തുടങ്ങി. അവിടെ വളരുന്ന പച്ചപ്പുല്ലുകൾ തിന്നാൻ മൃഗങ്ങളും നിർഭയം മടങ്ങിയെത്തി. അങ്ങനെ ധേനുകാസുര വധം കഴിഞ്ഞ് വൃന്ദാവനത്തിലേക്ക് കണ്ണനും കൂട്ടുകാരും പുറപ്പെട്ടു. കണ്ണൻ പോയി കഴിഞ്ഞാൽ, വൃന്ദാവനത്തിൽ നിന്ന് കണ്ണൻ പോയി കഴിഞ്ഞാൽ ഗോപികമാർക്ക് വളരെ വിഷമമാണ്. അപ്പോൾ എല്ലാവരും അവരെ കാത്തിരിക്കുകയാണ്. ആ സമയത്താണ് പൊടിപടലങ്ങളൊക്കെ പടർത്തി കൊമ്പും കുഴലൊക്കെ ഊതിയിട്ട് കണ്ണൻ്റെയും ബലരാമൻ്റെയും കൂട്ടുകാരുടെയും വരവ്. മാത്രമല്ല, ധേനുകാസുര വധം കഴിഞ്ഞിട്ടാണ് വരണത്. അപ്പോൾ ഗോപാലകന്മാർ അവരുടെ ലീലകളെ പാടി പുകഴ്ത്തിയിട്ടാണ് രാമനെയും കണ്ണനെയും വൃന്ദാവനത്തിലേക്ക് കൊണ്ടുവരണത്. കൃഷ്ണൻ മടങ്ങിയെത്തുന്നത് കണ്ട ഗോപികമാർ ആഹ്ലാദഭരിതരായി. ഇവർ വനത്തിലേക്ക് പശുക്കളെ മേയ്ക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഗോപികമാർ കൃഷ്ണൻ എപ്പോഴാണ് വരിക, കൃഷ്ണൻ എപ്പോഴാണ് വരിക എന്നിങ്ങനെ ആലോചിച്ചിരിപ്പാണ്. അവർക്ക് ഒരു സന്തോഷവുമില്ല. കൃഷ്ണൻ വൃന്ദാവനത്തിലില്ലെങ്കിൽ അവർക്കൊരു സന്തോഷവുമില്ല. അങ്ങനെ വളരെ വിഷമത്തിലിരിക്കുമ്പോഴാണ് കൃഷ്ണനും ബലരാമനും കൂട്ടുകാരൊക്കെ മടങ്ങിയെത്തുന്നത്. അത് കണ്ടപ്പോൾ ഗോപികമാരെ വളരെ സന്തോഷത്തിലായി. പിന്നീട് കൃഷ്ണനെയും ബലരാമനെയും വാത്സല്യനിധികളായ യശോദാമ്മയും രോഹിണിയമ്മയും കൂടിയിട്ട് സ്വീകരിച്ചു. പിന്നെ അവരെ രണ്ടമ്മമാരും കൂടി കുളിപ്പിച്ച് മനോഹരമായ വസ്ത്രങ്ങളൊക്കെ അണിയിപ്പിച്ചു. കൃഷ്ണൻ മഞ്ഞ നിറത്തിലും ബലരാമൻ നീല നിറത്തിലുമുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞു. എല്ലാ വിധത്തിലുള്ള ആഭരണങ്ങളും പുഷ്പമാലയും അണിഞ്ഞു. എന്നിട്ട് വയറു നിറയെ അവർക്ക് ഭക്ഷണം കൊടുത്തു. പകലൊക്കെ ഇങ്ങനെ മേച്ചിൽ സ്ഥലങ്ങളിൽ ഇങ്ങനെ പശുക്കളെ മേയ്ക്കാൻ നടന്നിട്ടും കളിച്ചിട്ടും വളരെ ക്ഷീണിതരായിരുന്നു രണ്ടുപേരും. അപ്പോൾ ആ അമ്മമാർ കൊടുത്ത സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അമ്മമാർ ഇവരുടെ ഓരോ ലീലകളിങ്ങനെ പാടും. യശോദാമ്മയും രോഹിണി അമ്മയും മടിയിൽ കിടത്തിയിട്ട് ഈ കണ്ണൻ്റെയും ബലരാമൻ്റെയും ലീലകളെക്കുറിച്ച് ഇങ്ങനെ പാടും. ആ പാട്ട് കേട്ട് കണ്ണനും ബലരാമനും ആസ്വദിച്ചുകൊണ്ട് ഉറങ്ങും. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.